ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഇഷിതയുടെയും മഹേഷിന്റെയും നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രചനയുടെ യഥാർത്ഥ സ്വഭാവം ഇഷിതയ്ക്ക് മനസ്സിലാവുകയാണ്. മോ ചിപ്പിമോളെ ബോർഡിംഗ് സ്കൂളിലാക്കുകയും അതുപോലെ തന്നെ അബുദാബിയിലൊക്കെ പോയി ടൂർ അടിച്ചു പൊളിക്കുകയും ചെയ്യാണ്. ഈ രചന കുഞ്ഞിനെ ഉപേക്ഷിച്ച് കളയാൻ തന്നെയാണ്, കുഞ്ഞിനെ സ്നേഹിക്കാൻ വേണ്ടിയിട്ടല്ല, കുഞ്ഞിനെ പിടിച്ചു വാങ്ങിക്കുക, അത് വെറും ഒരു വാശി മാത്രമായിട്ടാണ് ഇവർ കാണുന്നത് എന്ന് നമുക്കിടെ ഇഷിതയ്ക്ക് മനസ്സിലാവുകയാണ്. ഇഷിത നല്ലത് പറയുകയും ചെയ്യുന്നുണ്ട് കേട്ടോ രചനയോട്. നിങ്ങളെനിക്ക് മനസ്സിലാവുന്നില്ല, നിങ്ങൾക്ക് കുഞ്ഞിനെ ശരിക്കും വേണ്ടിയിട്ടാണോ, ഈ കുഞ്ഞിനെ സ്നേഹിക്കാൻ വേണ്ടിയിട്ടാണോ, ഒരമ്മ ഇങ്ങനെയാണോ ചെയ്യേണ്ടത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. രചന ഉത്തരം മുട്ടിപ്പോയി ഇങ്ങനെ നിന്ന് പോവാണോ കേട്ടോ. ഒരിക്കലും രചനയിൽ നിന്ന് ഞാനിതൊന്നും പ്രതീക്ഷിച്ചില്ല. രചന ഇങ്ങനെയാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും ആ ഒരു രീതിയിൽ ഞാൻ അവിടെ ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുക്കുക പോലും ഇല്ലായിരുന്നു എന്ന് ഇഷിത പറഞ്ഞ് അവിടെ നിന്നും അങ്ങോട്ട് ഇറങ്ങിപ്പോവുക. ഉത്തരം മുട്ടി നിൽക്കുന്ന നമ്മുടെ രചന. ഇതേ സമയം രചന ചെന്ന് ആകാശിനോട് കാര്യങ്ങളൊക്കെ പറയാണ്. ഇഷിതയ്ക്കാണെങ്കിൽ ആ ഒരു വലിയ ഇതില്ല, ഇഷിത ഏത് രീതിയിൽ പ്രതികരിക്കുന്ന അറിയില്ല. കോടതിയിൽ നമ്മളോട് നമ്മളോടൊപ്പം നിൽക്കുമെന്ന് എനിക്ക് നല്ല പേടിയുണ്ട്. കാരണം ഇഷിത വിചാരിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ് എന്നും പറഞ്ഞിട്ട് ഇഷിതയ്ക്ക് ആ ഒരു നമ്മൾ ടൂർ പോകുന്ന കാര്യവും അതുപോലെ തന്നെ ബോർഡിംഗ് സ്കൂളിലാക്കുന്നതൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇഷിത ശരിക്കും പക്ക ആ ഒരു കുഞ്ഞിൻ്റെ അമ്മ എന്ന ആ ഒരു രീതിയിലുള്ള ഒരു ചിന്താഗതി മാത്രമാണ്. അപ്പോൾ നമ്മൾ തമ്മിലുള്ള ഒരു റിലേഷൻ ഒന്നും ഇഷിതയ്ക്ക് വലിയ താല്പര്യമില്ലെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് നമ്മളോടൊപ്പം നിൽക്കുമെന്ന് അറിയില്ല എന്നിങ്ങനെ പറയുക കേട്ടോ. മാത്രമല്ല ചിപ്പിമോളെ ബോർഡിംഗ് സ്കൂളിനാക്കുന്നതിനെതിരെയും നമ്മൾ ചിപ്പിമോളെ കൂടാതെ ടൂറ് പോകുന്നതിനെതിരെയൊക്കെ ഒരുപാട് അവർ സംസാ അവൾ സംസാരിക്കുകയൊക്കെ ചെയ്തു. അതുകൊണ്ട് നമ്മളോടൊപ്പം നിൽക്കുമെന്ന് അറിയില്ല എന്നിങ്ങനെ പറയാം. മാത്രമല്ല അവർ വന്നു കഴിഞ്ഞപ്പോഴേക്കും സ്വപ്നവല്ലി വന്നു കഴിഞ്ഞപ്പോൾ ഒരിക്കലും മഹേഷിൻ്റെ തള്ള വന്നു കഴിഞ്ഞപ്പോൾ അങ്ങോട്ടേക്ക് കുഞ്ഞിനെ വിട്ടുകൊടുക്കാനതായാലും കുഞ്ഞിനെ ഒന്ന് കാണാൻ പോലും അനുവദിച്ചില്ലല്ലോ. അതൊക്കെ ഒരു പക്ഷേ നെഗറ്റീവായിട്ട് ഇഷിത എടുത്തേക്കാം. അതുകൊണ്ടൊരു കാര്യം ചെയ്യുക, ഇഷിതയോടൊപ്പം കുഞ്ഞിനെ കൂടുതൽ ഇൻട്രാക്ട് ചെയ്യാനായിട്ടുള്ള അവസരം കൊടുക്കുക, ഇഷിതയോടൊപ്പം കുഞ്ഞിനെ വിടുകയൊക്കെ ചെയ്യുക. കുഞ്ഞിൻ്റെ സന്തോഷമാണ് കുഞ്ഞിൻ്റെ സന്തോഷമാണ് നമുക്ക് വലുത് എന്ന് അവർക്ക് തോന്നണം, ഇഷിതയ്ക്ക് തോന്നണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ കുഞ്ഞിവിടെ സന്തോഷവതിയാണെന്ന് തോന്നിയാൽ മാത്രമേ ഇഷിത ഇത് നമ്മളോട് കൂട്ടു നിൽക്കുകയുള്ളൂ. അതുകൊണ്ട് കുഞ്ഞിൻ്റെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കൊടുക്കുന്ന ഒരു അമ്മയാണ് എന്ന രീതിയിൽ വേണം നീ നിൽക്കാനായിട്ട് എന്നിങ്ങനെ പറയാം. അപ്പം അതിനു വേണ്ടിയിട്ട് ആ മഹേഷിൻ്റെ അരികിലേക്ക് കുഞ്ഞിനെ വിടാനാണോ നിങ്ങൾ പറയുന്നത്? അങ്ങനെ ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷെ ഇഷിതയും കുഞ്ഞും തമ്മിൽ അടുക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. കുഞ്ഞിന് എന്തായാലും ഇവിടെ നിൽക്കുന്നത് കൊണ്ട് സങ്കടമുണ്ടാവില്ല. കുഞ്ഞിന് ഇഷിതയോട് കൂടുതൽ അടുക്കാൻ ഇവിടെ നിന്നാലേ പറ്റുള്ളൂ എന്ന് അവർക്ക് മനസ്സിലാകണം. അങ്ങനെയാണെങ്കിൽ ഇഷിത കുഞ്ഞിവിടെ നിൽക്കാനേ ആഗ്രഹിക്കുകയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. എന്തായാലും നമ്മുടെ ഇഷിത വീട്ടിലേക്ക് ചെല്ലാണ്. വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ പ്രിയാമണിയും പ്രഭുമാഷും ഉണ്ട്. ഈ ചിപ്പിമോളുടെ കാര്യമൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ ചിപ്പിമോളെ കണ്ടിട്ട് എന്തായി എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഏയ് അവിടെ ആകെ സീനാ എന്നിങ്ങനെ പറയാണ് ഇഷിത. അപ്പോൾ പ്രഭുമാഷ് ചോദിച്ചു, എന്ത് പറ്റി ചിപ്പിമോളുടെ അമ്മയുടെ അടുത്ത് കുച്ചി ചിപ്പിമോള് സേഫ് അല്ലേ, സുരക്ഷിതയല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും സുരക്ഷിതയല്ല എന്ന് മാത്രമല്ല ചിപ്പിമോൾ ഒട്ടും സന്തോഷവതിയല്ല, ചിപ്പിമോള് ശരിക്കും സങ്കടത്തിലാണ്. ചിപ്പിമോളൊക്കെ കൂടുതൽ ധർമ്മസങ്കടത്തിലായത് ഞാനാണച്ചാ.
പറഞ്ഞു പോയതും ചെയ്തു പോയതൊക്കെ തെറ്റാണോ എന്നൊരു ചിന്ത എൻ്റെ മനസ്സിലേക്ക്. ഇതിലും ഭേദം കുഞ്ഞ് ഇവിടെ നിൽക്കുന്നതായിരുന്നു. മഹേഷിന് മാത്രമേ കുഞ്ഞിനോട് വലിയ താല്പര്യം ഇല്ലാതിരുന്നുള്ളൂ. അതുപോലെ തന്നെ പക്ഷേ ഇവിടെ മഹേഷിൻ്റെ അമ്മയും ബാക്കി എല്ലാവരും കുഞ്ഞിനെ സ്നേഹിക്കുക തന്നെയാണ് ചെയ്തിട്ടുള്ളൂ. കുഞ്ഞ് ഇവിടെ നിൽക്കുമ്പോഴായിരുന്നു സന്തോഷവതി സന്തോഷവതി. അവിടെ കുഞ്ഞ് ഒരിക്കലും സന്തോഷത്തിലല്ല ചിപ്പിമോള്. ചിപ്പിമോളുടെ സങ്കടം കാണുമ്പോൾ എന്തോ മനസ്സിന് വല്ലാത്തൊരു വിങ്ങൽ എന്നിങ്ങനെ പറയാട്ടോ. അപ്പോഴേക്കും നമ്മുടെ പ്രഭുമാഷ് പറഞ്ഞു, അതിനേക്കാളും വലിയ, പ്രിയാമണിയാണ് പറഞ്ഞത്, അതിനേക്കാളും വലിയ പ്രശ്നമല്ല എൻ്റെ പൊന്നു ഇഷിത ഇവിടെ ഇഷു ഇവിടെ നടക്കുന്നത്. അഷിതയുടെ കാര്യം ഇനി എന്താ ചെയ്യുക? അഷിതയോട് നീ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. ആ അവിടെ അഷിതയുടെ അമ്മായി അമ്മ മനസ്സിനി അമ്മ അവിടെ പല പ്രശ്നങ്ങളും ഉണ്ടാക്കും, അല്ലെങ്കിൽ മനസ്സിനി അമ്മ പലവിധ ആ ഒരു പിടിവാശിയിൽ മൂലം പിടിച്ചു നിൽക്കും. പക്ഷെ ഇവളിവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യുക? അപ്പോൾ എന്നോർത്ത് അഷിതേച്ചി അഷിതേച്ചി അങ്ങനെ തള്ളി അങ്ങ് വിടാൻ പറ്റുമൊന്നുമില്ലല്ലോ. ഞാനിതെല്ലാം അഷിതേച്ചിയോട് സംസാരിക്കാം. പിന്നെ ചേച്ചിയുടെ ഒരു സ്റ്റാൻഡ് ഉണ്ടല്ലോ, ചേച്ചിയുടെ തീരുമാനങ്ങളുണ്ട്, അതങ്ങനെ തന്നെ അങ്ങ് നടപ്പാക്കട്ടെ. ആർക്ക് വേണ്ടിയിട്ടും സഫർ ചെയ്യേണ്ട കാര്യമൊന്നും ഇല്ലാമേ. പിന്നെ ഈശ്വരേട്ടന് സൂരജിനെയും ചേച്ചിയെയും വേണമെങ്കിൽ ഈശ്വരേട്ടൻ വന്ന് വിളിക്കും, അന്നേരം പോയാൽ മതി. അല്ലാതെ അങ്ങനെ പറഞ്ഞു വിട്ടുന്നതുകൊണ്ടൊന്നും കാര്യമില്ല കേട്ടോ എന്നിങ്ങനെ പറയാണ്. അവനവൻ്റെ വ്യക്തിത്വം കളഞ്ഞിട്ട് അഷിതേച്ചിയോട് ഞാൻ ആ ഒരു രീതിയിൽ അഷിതേച്ചിയെ അഷിതേച്ചിയോട് സംസാരിക്കില്ല. പിന്നെ അച്ഛൻ പറഞ്ഞു നോക്കുക, അഷിതേച്ചി പറയാൻ തയ്യാറാണെങ്കിൽ പോവുക, മനസ്സിനോട് സംസാരിക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ എന്നിങ്ങനെ പറയാണ്. എന്തായാലും നമ്മുടെ ഇഷിത അഷിതയോട് ഇങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്യുകയാണ്. മാത്രമല്ല ഇഷിത ആകെ ഒരു ധർമ്മസങ്കടത്തിലാണ്. നമ്മുടെ ചിപ്പിമോളുടെ കാര്യത്തിലാണ് കൂടുതലും ധർമ്മസങ്കടത്തിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ചിപ്പിമോളുടെ കാര്യത്തെക്കുറിച്ചൊക്കെ അഷിത വന്ന് ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെയുള്ള ആ ഒരു കാര്യത്തിൽ ചിപ്പിമോളുടെ ധർമ്മസങ്കടത്തെക്കുറിച്ച് രണ്ട് കൂട്ടരും പിടിവലിയാണ് കൊച്ചിന് വേണ്ടിയിട്ട്. ഒരേ ശക്തിയിൽ രണ്ട് കൂട്ടരും കൂടെ ആ പിടിച്ച് വലിക്കുമ്പോൾ എന്താ സംഭവിക്കുക? ആ ഒരു ഒരു അത് ആ ചരടങ്ങോട്ട് പൊട്ടിപ്പോവല്ലേ ചെയ്യുന്നത്. അതുപോലെ കുഞ്ഞിൻ്റെ മനസ്സാണിപ്പോൾ നെഞ്ച് പൊട്ടി ആ ഒരു ഹൃദയം വിങ്ങുന്നത്. ഹൃദയവേദനയോടെ കുഞ്ഞാണ് ഇരിക്കുന്നത്. ഇവരുടെ വഴക്കിനും വക്കാണത്തിനും ഇടയ്ക്ക് കുഞ്ഞാണ് പെട്ടുപോയിരിക്കുന്നത്. ഇവർക്ക് രണ്ടുപേർക്കും വാശി മാത്രമേ ഉള്ളൂ, കുഞ്ഞിനോട് സ്നേഹമില്ല. മഹേഷിന് പണ്ടേ ഇല്ല, രചനയും അങ്ങനെ തന്നെയാണ്. അപ്പോഴേക്കും അഷിത പറഞ്ഞു, നീ ഒന്ന് ഓർത്തു നോക്കി, ആ സ്ത്രീ അത്ര നല്ലതായിരുന്നെങ്കിൽ ആറു മാസം ആയ കുഞ്ഞിനെ ഇട്ടിട്ട് പോവുമായിരുന്നോ? എന്തായാലും രണ്ടുപേരുടെ ഭാഗത്തും മിസ്റ്റേക്ക് ഉണ്ട്, അല്ലെങ്കിൽ പിന്നെ നമ്മൾ മനസ്സിലാക്കിയതിൽ എന്തോ മിസ്റ്റേക്ക് ഉണ്ട് ഇഷിത, അത് നീ എന്തായാലും കൂടുതൽ മനസ്സിലാക്കേണ്ടിയിരിക്കുമെന്ന് എന്നിങ്ങനെ പറയുകയാണ്. എന്തായാലും കുഞ്ഞിനെ സന്തോഷത്തിൽ ആക്കണം, മാത്രമല്ല കുഞ്ഞ് ഇവിടെ വലിയ സന്തോഷത്തിലാണെന്ന് ഇഷിതയോട് പറയണം. അതിന് വേണ്ടിയിട്ട് കുഞ്ഞിന് ഫോണൊക്കെ വിളിക്കാനായിട്ട് കൊടുക്കുകയൊക്കെ ചെയ്യുകയാണ് നമ്മുടെ രചന. അങ്ങനെ മഹേഷുമായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഇഷിതയെ കാണണമെന്ന് പറഞ്ഞിട്ട് ഇഷിതയെ സൗമ സൗദാമിനിയോട് പറഞ്ഞിട്ട് ആയമ്മയോട് പറഞ്ഞിട്ട് ഇഷിതയുടെ അരികിലേക്ക് ഈ കുഞ്ഞിനെ കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട് കേട്ടോ ഇഷിത.
നമ്മുടെ പ്രഭുമാഷും അതുപോലെ അശ്വതയും കൂടിയിട്ട് മനസ്സിനി അമ്മേനെ കാണാനായിട്ട് പോവാണ്. സൂരജിനെ കൊണ്ടുപോയൊന്നുമില്ല, കാരണം ഈ പ്രശ്നങ്ങൾക്കിടക്ക് കൊച്ചു കാണണ്ടല്ലോ എന്ന് കരുതിയിട്ട്. അങ്ങനെ യാത്ര അയക്കാനായിട്ട് വന്നതാണ് ഇഷിതയും സൂരജും കൂടിയിട്ട്. തിരിച്ചു കയറി പോകാൻ തുടങ്ങുന്ന സമയത്താണ് നമ്മുടെ ചിപ്പിമോളെയും കൊണ്ട് സൗദാമിനി ആയമ്മ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പം ഈ ഷിയാമേന്ന് വിളിച്ചുകൊണ്ട് കൊച്ചു ഓടി വരാം കേട്ടോ. അപ്പം മോള് സമ്മതിച്ചോ ഇങ്ങോട്ടേക്ക് മോളുടെ അമ്മ വരാനായിട്ട്? ഏ മോളെന്താ വന്നത്? അപ്പം എനിക്ക് ഷിയാമനെ കാണാൻ തോന്നി, എനിക്ക് ഡാഡിയെ കാണണം, അച്ഛമ്മയെ കാണണം എന്നൊക്കെ ഇങ്ങനെ പറയാ കേട്ടോ. അപ്പം സൗദാമിനി ഇങ്ങനെ പറഞ്ഞു, കുഞ്ഞിന് എല്ലാവരെയും കാണണമെന്ന് ആഗ്രഹമുണ്ട്, കൊണ്ടുപോയി കാണിച്ചോളാനായിട്ട് അവർ പറഞ്ഞതുകൊണ്ട് ഞാൻ കൊണ്ടുവന്നതാണ്. ഇപ്പം പ്രത്യേകിച്ച് ഇഷിത ഡോക്ടർ ഇഷിതയുടെ കയ്യിൽ ഏൽപ്പിക്കാനാണ് പറഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് ഇത് കഴിഞ്ഞിട്ട് ഇഷിത തന്നെ ഒന്ന് കൊണ്ടുവിട്ടേക്കണം, രചന മാഡം വിളിച്ചോളൂന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഇഷിത സമ്മതിച്ചു കേട്ടോ. അങ്ങനെ കൊച്ചു ഇഷിതയും തമ്മിലുള്ള ആ ഒരു സന്തോഷ നിമിഷങ്ങൾ മാത്രമല്ല, ഇഷിത ആ കുഞ്ഞിനെയും കൊണ്ട് അങ്ങോട്ടേക്ക് സ്വപ്നവല്ലിക്കരികിലേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. കൊച്ചിനെ കിട്ടിയ സന്തോഷത്തിൽ കരഞ്ഞും വിളിച്ചുമൊക്കെ നമ്മുടെ സ്വപ്നവല്ലി ഇങ്ങനെ ഇരിക്കുകയൊക്കെ ചെയ്യുകയാണ്. എന്തായാലും മഹേഷും ഇഷിത മഹേഷും ചിപ്പിമോളും തമ്മിലുള്ള ആ ഒരു ബന്ധം, ആ കുഞ്ഞിനെ കണ്ടു കഴിയുമ്പോൾ മഹേഷിൻ്റെ ആ ഒരു ബന്ധമൊക്കെ ശരിക്കും നമ്മുടെ ഇഷിത തിരിച്ചറിയുന്ന നിമിഷങ്ങളാണ് ഇനി അങ്ങോട്ടേക്ക് വരാനിരിക്കുന്നത്. അതുപോലെ തന്നെ മഹേഷിൻ്റെയും ചിപ്പിമോളുടെയും കൂടുതൽ ബന്ധത്തിലുള്ള കൂടുതൽ ആഴത്തിലുള്ള ആ ബന്ധത്തെക്കുറിച്ച് നമ്മുടെ രാമനാഥനും സ്വപ്നവല്ലിയൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഇഷിത കേൾക്കുകയാണ്. അപ്പോൾ ഇഷിതയ്ക്ക് മനസ്സിലാവുന്നുണ്ട് താൻ തൻ്റെ ആ ഒരു തീരുമാനത്തിൽ എന്തോ ചെറിയ പാളിച്ച പറ്റിയിട്ടുണ്ട്. അപ്പം എടുത്ത തീരുമാനം തെറ്റാണെങ്കിൽ അത് തിരുത്തേണ്ട ഉത്തരവാദിത്വവും നമ്മുടെ ഇഷിതയ്ക്കുണ്ട്. അത് ചെയ്യാനായിട്ട് നമ്മുടെ ഇഷിത തയ്യാറാകും. മാത്രമല്ല ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാനായിട്ട് നമ്മുടെ ഇഷിതയോടൊപ്പം മഹേഷ് കുഞ്ഞിനെയും കൊണ്ട് പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. വരാനിരിക്കുന്ന എപ്പിസോഡിലൊക്കെ അതൊക്കെ സംഭവിക്കും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. അതുപോലെ തന്നെ നമുക്ക് രണ്ട് ചാനലുണ്ട്. അപ്പോൾ ചാനലിലൂടെ നിങ്ങളെല്ലാ കഥകളും കാണുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേരെ കേട്ടോ. See you again. Thank you.